പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. യു ഡി എഫിനെ, പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പക്ഷേ കോൺഗ്രസിൽ കാര്യങ്ങൾ അത്ര സുഗമമാണോ? അല്ല എന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വാർത്തകൾ. കേരളത്തിലെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് V D SATHEEHAN, മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala അടക്കമുള്ളവർ സജീവമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലെ ഘടകത്തിൽ പ്രവർത്തിക്കുന്നവർ. അതിനപ്പുറത്ത് kcvenugopal കൂടിയുണ്ട്. അദ്ദേഹം കേരളത്തിൽ തന്നെയാണ് ഇപ്പോൾ അധിക സമയം. എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും കണ്ണ് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ UDF ജയിച്ചില്ലെങ്കിൽ കേരളത്തിൽ പിന്നെ കോൺഗ്രസ് ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. പണ്ട് കോൺഗ്രസിന്റെ ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലടിക്കുമെങ്കിലും തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ ഒന്നിച്ചു നിന്ന് പോരാടും. അതുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തി ഗ്രൂപ്പുകളാണ് എന്ന് അന്ന് കെ കരുണാകരൻ പറഞ്ഞത്. ഇപ്പോഴിതാ കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ വീണ്ടും സജീവമാകാൻ പോവുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് ഗ്രൂപ്പുകൾ, ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും, ഇപ്പോൾ പഴയ പ്രതാപം അവർക്കില്ല എങ്കിലും എ ഗ്രൂപ്പിനെ ഒന്ന് സജീവമാക്കി എടുക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്. ബെന്നി ബെഹനാനും പി സി വിഷ്ണുനാഥുമാണ് നേതൃത്വം കൊടുക്കുന്നത്. AKANTONY തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വി എം സുധീരനെ വീണ്ടും കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമാക്കി കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. എ സി ജോസഫിന്റെ പുസ്തക പ്രകാശന വേളയിൽ വി എം സുധീരനെ കുറിച്ച് പറഞ്ഞ വാക്കുകളുണ്ട്. അദ്ദേഹം ഇപ്പോഴും ചെറുപ്പമാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ദിവസവും പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് വി എം സുധീരനെ വീണ്ടും കേരള രാഷ്ട്രീയത്തെ സജീവമാക്കാൻ ശ്രമിക്കുന്നുണ്ട് AKANTONY. എ ഗ്രൂപ്പിന്റെ നേതാവായി വി എം സുധീരനെ കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നത് എന്ന ചോദ്യമൊക്കെ അപ്പോഴേ ഉയർന്നു വരികയും ചെയ്തിരുന്നു. തൊട്ടപ്പുറത്ത് ഐ ഗ്രൂപ്പുണ്ട്. ഐ ഗ്രൂപ്പിനാണ് അണികളിൽ ശക്തി. ഏറ്റവും കൂടുതൽ അണികളുള്ള കോൺഗ്രസിലെ ഏറ്റവും ശക്തമായ ഗ്രൂപ്പാണ് I group. I ഗ്രൂപ്പിൽ അണികളും എ ഗ്രൂപ്പിൽ നേതാക്കളും എന്നാണ് പറയാറുള്ളത്. ആ ഐ ഗ്രൂപ്പിനെ സജീവമാക്കി കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ് ramesh chennithala. Ramesh ചെന്നിത്തലയ്ക്ക് സ്വാഭാവികമായും പഴയ ഐ ഗ്രൂപ്പിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന നേതാവാണ്. അദ്ദേഹം ഒന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരു സംശയം വേണ്ട, ഐ ഗ്രൂപ്പിന്റെ പഴയ അണികളെ സജീവമാക്കി കൊണ്ടുവരുവാനും ഐ ഗ്രൂപ്പിനെ ശക്തമാക്കാനും കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും ശക്തമായ വിഭാഗമാണ് I group. ആ ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു കെ കരുണാകരൻ. അതുപോലെയുള്ള തലയെടുപ്പുള്ള നേതാക്കന്മാർ ഇപ്പോൾ ഒരു ഗ്രൂപ്പിലുമില്ല എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഐ ഗ്രൂപ്പിനെ സജീവമാക്കി കൊണ്ടുവരുവാൻ കഴിയുന്ന നേതാക്കളിൽ ഒരാൾ സംശയമേയില്ല, അത് രമേശ് ചെന്നിത്തലയാണ്. മറ്റൊന്നാണ് K C Venugopal group. K C Venugopal A I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. വെറും ജനറൽ സെക്രട്ടറി അല്ല, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്.
ഹൈക്കമാൻഡിൽ നല്ല സ്വാധീനമുള്ള നേതാവാണ്. കേരളത്തിലെ കോൺഗ്രസിലും അദ്ദേഹം ഇടപെടുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ ആരൊക്കെ എവിടെയൊക്കെ വരണം, എന്തൊക്കെ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തുന്നുണ്ട് kcvenugopal. ഞാൻ അതൊന്നും നോക്കുന്നില്ല, അതൊക്കെ നോക്കാൻ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വേറെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിയുമെങ്കിലും കേരളത്തിലെ കോൺഗ്രസിൽ പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കി വീണ്ടും സജീവമാകാൻ തയ്യാറെടുക്കുന്നുണ്ട് kcvenugopal. പക്ഷേ kcvenugopal കളിച്ച കോർട്ട് വി ഡി സതീശന്റെ കോർട്ടായി പോയി, വി ഡി സതീശന്റെ കളമായി പോയി. V D SATHEEHAN കേരളത്തിൽ യുവനേതാക്കളെ അണിനിരത്തി team U D F, team Congress എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക ടീമിനെ ഉണ്ടാക്കി അതിന്റെ നേതാവായി നിന്ന് ഇതാ ഞങ്ങൾ പുതിയ തലമുറ കോൺഗ്രസിനെ നയിക്കും എന്നൊക്കെ രൂപത്തിലുള്ള സന്ദേശം നൽകാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കെ സി വേണുഗോപാലിന്റെ രംഗപ്രവേശത്തോടുകൂടി അത് തകർന്ന് തരിപ്പണമായി പോവുകയും യുവ നേതാക്കൾ കെ സി വേണുഗോപാലിനോടൊപ്പം പോവുകയും ചെയ്തു. അതിൻ്റെ കളികളൊക്കെയാണ് V D SATHEEHAN നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ V D SATHEEHAN പൂർണ്ണമായും ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഉപയോഗിച്ച് ആ നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചുപിടിക്കാനും പ്രതാപം തിരിച്ചുപിടിക്കാനുമുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേരളത്തിലെ കോൺഗ്രസിൽ നന്നായി പുകയുന്നുണ്ട്. ഗ്രൂപ്പുകൾ വീണ്ടും സജീവമായി വന്നാൽ, I group ശക്തിപ്പെട്ടാൽ സ്വാഭാവികമായും രമേശ് ചെന്നിത്തലയ്ക്ക് കേരളത്തിലെ കോൺഗ്രസിൽ പ്രധാന സ്ഥാനമുണ്ടാകും, കേരളത്തിലെ കോൺഗ്രസിലെ അവസാന വാക്കാകും. അത് പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തഴയാൻ ബോധപൂർവമായ ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ട നേതാവാണ് ramesh chennithala. അത് പറ്റില്ല, ഞാനാണ് പ്രതിപക്ഷ നേതാവ്, ഞാനാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട് V D SATHEEHAN. അങ്ങനെയുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയെ പരമാവധി തടയണം. അത്തരം ശ്രമങ്ങൾ നന്നായി കോൺഗ്രസിനകത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് കേരളത്തിലേക്ക് ഏത് നിമിഷവും ഇറങ്ങി വരാൻ തയ്യാറായി നിൽക്കുന്ന kcvenugopal ഉള്ളത്. അതേപോലെ തന്നെ എ ഗ്രൂപ്പ് എന്ത് ചെയ്യണം, എങ്ങനെ സജീവമാകണം എന്നുള്ള ആലോചനകൾ നടത്തുന്നു, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്ന് വെച്ചാൽ പുറമേ ശാന്തമാണ് എങ്കിലും കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം ആ അഗ്നിപർവ്വതം.